അത്തായമൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ടിങ്ങിന് നിന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് മോൾ എണീക്കും, അപ്പോൾ മോൾക്ക് പാല് കൊടുക്കും, പിന്നും വരും. അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. ഇപ്പം സമയം ആറ് മണിയായി. ഞാൻ കട്ട് ചെയ്യുന്ന പരിപാടിയിലാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അങ്ങനെയും പറയാം. ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ welcome back to our channel. ഇതിലിപ്പം ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കട്ട് ചെയ്യുന്നതെന്ന് അറിയാൻ ഞാനൊരു കോംബോ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കോംബോ ഓഫറിൽ നമുക്ക് മാക്സിമം സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡിസൈന് മൂന്ന് മെറ്റീരിയൽ എടുത്തിട്ടായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ കട്ടിങ് എന്ന് പറയുന്നത്. കട്ടിങ് കുറച്ച് സ്പീഡാക്കിയിട്ടുള്ളത്. കട്ടിങ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇതിലൊരുപാട് വീഡിയോ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും day in my life എന്ന് പറയുന്നത്. അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല കേട്ടോ. എണീക്കുന്നതും പല്ല് തേക്കുന്നതും എന്താ സ്കിൻ കെയറിങ് അത് അങ്ങനെയൊന്നുമില്ല. ഇതിലെന്ന് പറയാൻ കുറച്ച് കുറച്ച് ഒക്കെ എടുത്തിട്ടുണ്ട്, മാക്സിമം പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട്. മക്കളുള്ളതിനെ കൊണ്ട് എന്തായാലും വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെയെന്ന് വെച്ചാൽ കുറേ ആയി ഞാൻ ഇതിൽ യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഒരു വലിയൊരു പ്രോസസ്സ് തന്നെ ഉണ്ടായിരുന്നു. നമ്മളൊരു പുതിയ സ്റ്റെപ്പിലോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ഓട്ടവും അതിൻ്റെ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സർപ്രൈസാണ്, പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളെന്തായാലും എൻജോയ് ചെയ്യും തോന്നുന്നു വീഡിയോ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളിത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്താത്തമാർക്ക് കൊടുക്കും. ആ സൈഡിലൊക്കെ കാണുന്ന കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അന്ന് ആ ഒരു ദിവസം ഞാൻ ഒരുപാട് ഐറ്റം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ദിവസമൊക്കെ ഭയങ്കര മടിയാണ്, കാരണം ക്ഷീണം കൊണ്ടൊന്നിനും പറ്റൂല. പിന്നെന്ന് വെച്ചാൽ ഉമ്മ ഇല്ല വീട്ടിൽ. ഉമ്മ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ഒരാശ്വാസമാണ്. ഉമ്മ വീട്ടിലെ കാര്യങ്ങൾ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഉമ്മ നോക്കും. ഇപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ ഒരു ചെറിയൊരു കാര്യത്തിൽ ഉമ്മാൻ്റെ അടുത്തായിട്ട് ഹോസ്പിറ്റലിൽ ആണുള്ളത്. അപ്പോൾ ആ ഒരു ഇഷ്യൂവിൽ എനിക്കിതിപ്പോൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രിയൊക്കെ ഒരു മണി വരെയൊക്കെ നോമ്പൊക്കെ തുറന്ന് ഒരു മണി വരെയൊക്കെ കുത്തിയിരുന്ന് കട്ട് ചെയ്യും. പിന്നെ പിന്നിട്ട് നാല് മണിക്ക് എണീറ്റ് വീണ്ടും കട്ട് ചെയ്യും. അങ്ങനെയാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഷ്ടപ്പെടാണ്ടൊന്നും നടക്കൂല, ആരും കൈമ കൊണ്ടുത്തരൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ കഷ്ടപ്പെടുക, നമ്മൾ തന്നെ വിജയിക്കുക. അല്ലാതെ പിന്നെ ഒരാൾ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് എന്തായാലും വിജയം ഉണ്ടാവില്ലല്ലോ. നമ്മൾ തന്നെ കഷ്ടപ്പെടുക, എന്നാലേ വിജയം ഉണ്ടാവുള്ളൂ. അപ്പം കുറേ കഷ്ടപ്പാടുണ്ട്, മക്കളെ നോക്കൽ, അതിൻ്റെ ഇടയ്ക്ക് ഇതും എല്ലാം കൂടെ. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഇട്ടെറിഞ്ഞ് നടന്നോട്ടാലോ, കുറച്ച് സമാധാനം കിട്ടുമല്ലോ. പിന്നെയും ചിന്തിക്കും വെറുതെ ഇരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. പിന്നെ ഞാൻ ചിന്തിക്കും ഇതൊക്കെ ഉണ്ടായിട്ടല്ലേ ഇപ്പം മുന്നോട്ടേക്ക് പോകുന്നതെന്നൊക്കെ. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ പാറ്റേൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. സാധാരണ പാറ്റേൺ എന്ന് വെച്ചാൽ ബ്രൗൺ പേപ്പറിലാണ് ഉണ്ടാവുക. എനിക്ക് കുറച്ചും കൂടി തിക്നെസ് വേണ്ടിയിട്ട് ഞാൻ ചാർട്ട് പേപ്പറിലാക്കിയിട്ട് എടുത്തതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ബൊട്ടീക്ക് ലെവൽ എന്നൊക്കെ പറയും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ പേപ്പർ എന്ന് പറയുന്നത് നല്ല, അതായത് ഒരു പ്രൊഫഷണലായിട്ടാണ് അവിടെ ഉണ്ടാവുക. ഒരേ കളറിലുള്ള സൈസ് ചാർട്ടുകളുണ്ടാവും, പാറ്റേൺസ് ഉണ്ടാവും. ഞാനിപ്പോൾ ആ ഒരു ബ്ലൂ കവർ കാണുന്നില്ല, അതിലൊക്കെ എൻ്റെ പാറ്റേൺസാണ്. അതൊക്കെ ഞാൻ മാത്രം കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശൈലിയിൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ പാറ്റേൺസ്. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു ഞാൻ ഏത് കത്രികയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കത്രികയ്ക്ക് വേണ്ടി വേറെ തന്നെ ഒരു വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചാൽ എന്തായാലും എനിക്ക് സമയമൊന്നും ഉണ്ടാവില്ല, നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടേ. അപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഞാൻ കത്രിക യൂസ് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ ഓൺലൈനിലൊരു ഒരു ബ്ലാക്ക് മെറ്റൽ കത്രികയുണ്ട്, ജിംസോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ട് പേരെന്നോട് മറന്നുപോയി. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിരുന്നെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. വീഡിയോ ഞാൻ കാണുന്നില്ല. ഇതാണ് കത്രിക, ഐറ്റം ഇതാണ്. പിന്നെ അതൊരിക്കലും ഞാൻ സത്യം പറയട്ടെ, ഞാൻ ആർക്കും അത് സജഷൻ ചെയ്യൂല. ഞാൻ രണ്ട് പ്രാവശ്യം വാങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഞാൻ വാങ്ങിയത് എനിക്ക് പണിയായിരിക്കും, സെക്കൻഡും വാങ്ങിയതും നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. അതെന്ന് പറയുന്നത് കുറച്ച് ഫസ്റ്റ് ടൈമിലൊക്കെ നല്ല അടിപൊളി മൂർച്ച കേട്ടോ, ഇങ്ങനെ വെച്ചാലിങ്ങനെ പറക്കും. പക്ഷേ പിന്നെ പിന്നെ അതിങ്ങനെ കട്ട് ചെയ്യുന്നേരം തുണി ഉള്ളിലോട്ട് കയറിയപ്പോൾ ഭയങ്കര വെയിറ്റുമാണ്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അതിന് ശേഷമാണ് ഞാനിപ്പം വാങ്ങിയ കത്രിക. അതെനിക്ക് ഇക്ക വാങ്ങി തന്നതാണ് കേട്ടോ, അത് ഷോപ്പിൽ നിന്ന് മേടിച്ചത്. പക്ഷേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചു. ഇതാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കത്രിക. അത് ഫ്ലിപ്കാർട്ടിൽ ഞാൻ കണ്ടപ്പോൾ ഒരു പിക്ക് എടുത്ത് വെച്ച് ഇതിൽ ആഡ് ചെയ്തതാണ്. ഇതെന്ന് പറയുന്നത് അടിപൊളി കത്രികയാണ് കേട്ടോ. എനിക്ക് സത്യം പറയട്ടെ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല. എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയൊരു കത്രികയാണിത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ അതിന് വജ്രം എന്നാണ് പറയുക, കാരണം അത്രയ്ക്ക് മൂർച്ചയാണ്. നല്ല നാല് ലെയറോ അഞ്ച് ലെയറോ ആറ് ലെയറോ ഒക്കെ കട്ട് വെച്ച് കട്ട് ചെയ്താലൊക്കെ നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്യാം. പിന്നെ വെയ്റ്റ്ലെസ് ആണ്, നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കൂടുതലും എന്നോട് അവിടുത്തെ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്ന ഇക്കാനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അധികവും ഈ ടൈലേഴ്സ് പിന്നെ ബുട്ടീക്ക് ലെവലിൽ ആ ആൾക്കാരാണ് വല്ല ഇത് യൂസ് ചെയ്യാൻ. പല സൈസിലുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ കൈമേലുള്ള നല്ല അടിപൊളി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കത്രികയാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന സൈസും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ യൂസ് ചെയ്യുന്ന സൈസ് എന്ന് പറയുന്നത് പത്താണ് കേട്ടോ. അത് നല്ല കംഫർട്ടബിളാണ് പിടിക്കാൻ. ഞാൻ ആദ്യം വാങ്ങിയത് പതിനൊന്നാണ്, കുറച്ചും കൂടി വലിയതാണ്, വലിയ കട്ടിങ്ങിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. പക്ഷേ എന്നാലും നമ്മൾ കൈക്ക് ഒതുക്കെന്ന് പറയുന്നത് പത്താണ് കേട്ടോ. അതാണ് ബെറ്ററായിട്ട് വരുന്ന ബെറ്ററായിട്ട് വരുന്ന സൈസ്. പിന്നെ എൻ്റെ കയ്യിലുള്ള രണ്ട് കളറിൽ കാണുന്ന ആ കത്രികയില്ലേ, ബ്ലൂ ആൻഡ് റെഡ്, അത് ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സിഗ്സാക്ക് അതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നും അതെന്തിനാണ് നമുക്ക് യൂസ്ഫുൾ ആവുന്നതെന്നുള്ളതൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ, അതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. അതും അടിപൊളി കത്രികയാണ് കേട്ടോ. അത് യൂസ് ചെയ്താലും നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ഡ്രസ്സ് കേടായി പോകാനോ പിന്നി പോകാനോ ഒന്നും ചാൻസ് ഇല്ല. അതും യൂസ് ചെയ്ത് നോക്ക്, നല്ലതാണ് കേട്ടോ. അത് ഞാൻ വാങ്ങിയതെന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. ആ പേജിൻ്റെ നമ്പർ ഞാൻ പേജിൻ്റെ നമ്പർ ഞാനതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ആ പേജിൻ്റെ നമ്പറും കിട്ടും. അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തരും. അവരുടെ അടുത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ടൈലേഴ്സ് മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ളതാണ്. എല്ലാവർക്കും ഈ ടൈലേഴ്സിനും ബൊട്ടീക്ക് ലെവലിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഞാനൊക്കെ അവരുടെ അടുത്ത് നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇതുവരെ എനിക്കൊരു പണിയും കിട്ടിയില്ല, വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതുമാണ്. പിന്നെ ഞാൻ അവരെ പേജിൽ നിന്ന് തന്നെ കുറച്ച് സ്കെയിലിൻ്റെ ഒരു കോംബോ ഉണ്ടായിരുന്നു. അതൊരു ഓഫറിൽ എനിക്ക് കിട്ടിയതാണ്. ആ സ്കെയിൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, അതും ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഈ ഒരു സ്റ്റീലിൻ്റെ സ്കെയിൽ തന്നെ കേട്ടോ ഞാൻ യൂസ് ചെയ്യൽ. രണ്ട് സ്കെയിൽ വെച്ചിട്ടാണ് ഇത്രയും കാലം ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മറ്റേ സ്കെയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുക ഇതൊക്കെ എന്തിനാ യൂസ് ചെയ്യാൻ. ഞാൻ കുറേയൊക്കെ സെർച്ച് ചെയ്ത് ഞാൻ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ട് തരാം കേട്ടോ. അങ്ങനത്തെ സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഉപകാരങ്ങളുണ്ട്. പാൻറ്റ് കട്ട് ചെയ്യാനും പിന്നെ ഷേപ്പ് ചെയ്യുക കട്ട് ചെയ്യാൻ, കോളറ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ആം ഹോള്, ആം ഹോളൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് കട്ട് ചെയ്യുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അതൊക്കെ എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ട് തരാം കേട്ടോ. പിന്നെ ഇത് ഈ കാര്യങ്ങളൊക്കെ ഇനി കട്ട് ചെയ്തിട്ട് വേണം എൻ്റെ വർക്കേഴ്സ്. ഓ ഉമ്മ ആരോടും പറയുകയല്ല, ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചാണ്. ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് മോൻ എന്നോട് ചോദിക്കുന്ന ഇതിപ്പോൾ ആരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോടിപ്പോൾ പറഞ്ഞാൽ മനസ്സിലായില്ലേ അവൻ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുകയാണ് എന്നൊന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം ഇനി നമ്മൾ ഇത്താത്തമാർ കൊണ്ട് കൊടുക്കാൻ. ഇപ്പം നമ്മൾ കുറേ യൂണിറ്റൊക്കെ തപ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്നറിയാമോ, ഞാൻ ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു കുറച്ച് സ്റ്റിച്ചിങ്ങിന് ആളെ കിട്ടണം, അല്ലെങ്കിൽ യൂണിറ്റിന് അറിയുന്ന ആളെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പുമായിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ യൂണിറ്റിൻ്റെ ഇന്ന ആളൊന്ന് കോണ്ടാക്ട് ചെയ്ത് കൊടുക്ക്, ഇന്ന ആളെ കോണ്ടാക്ട് ചെയ്ത് കൊടുക്ക്, അവർ ബെറ്ററായിട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ മെച്ചപ്പെടരുതെന്ന് വിചാരിക്കുന്ന, ഞാൻ ചിന്തിക്കുകയുണ്ട് മെച്ചപ്പെടരുതെന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ അങ്ങനെയല്ല, മെച്ചപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെ ഇടയിൽ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ബിസിനസ്സാണ്. കാരണം എൽ ഏതൊരു ബിസിനസ്സിനായാലും കുറേ മറകളൊക്കെ വെച്ചിട്ടേ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ആയതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഞാൻ എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ള കുറച്ചൊന്നുമില്ല. കുട്ടികളെ ഫുഡാക്കൽ, കുട്ടികളെ എണീപ്പിച്ചിട്ട് അവർക്ക് ഫുഡ് കൊടുക്കൽ, അത് കാര്യങ്ങളെല്ലാം ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ഇതിലിട്ടത്. മക്കൾ കളിച്ചിട്ട് പോയതാണ് ഇതൊക്കെ. ഇത് എനിക്ക് തോന്നുന്നത് മിക്ക വീടുകളിൽ ഇതൊക്കെയാണ് അവസ്ഥ എന്നാണ് മക്കളുള്ള പാവേ സൗണ്ട് ഉണ്ടാക്കല. മക്കളുള്ള വീടുകളിൽ മിക്ക വീടുകളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ടോയ്സൊക്കെ ഒരു ഭാഗത്തുണ്ടാവും, എല്ലാം വാരി വലിച്ചിടും. നമുക്കെന്താ പണി, അത് പിന്നെ എടുത്തിട്ട് എടുത്തെടുത്ത് എന്ത് വെക്കും, ഒതുക്കി ഒതുക്കിയിട്ട് എടുത്ത് വെക്കും. ഇതന്നെ ഡെയിലി ഇവിടെ അവസ്ഥ. അങ്ങനെ ഇതൊക്കെ ഒതുക്കി ഒതുക്കി അതിൻ്റെ ഉള്ളിലോട്ടേക്ക് എടുത്ത് വെക്കുക.
പിന്നെ എൻ്റെ കോലമൊന്നും ആരൊന്നും ചോദിക്കരുത്, ഞാൻ ഓൾറെഡി ഇങ്ങനെ തന്നെയാണ്, മെലിഞ്ഞിട്ടാണ്. ആ ഒരു കഫ്താനും കൂടി ഇട്ട് കഴിഞ്ഞാൽ എപ്പോൾ ഇക്ക ചോദിക്കുന്ന കാര്യമാണ്, ഈ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കാണാനുണ്ടാവില്ല. ഞാൻ കയറ് കെട്ടിയില്ല, കയറ് കെട്ടിക്കൊണ്ട് എല്ലാം കൂടി ഒരു കോലം ഉണ്ടാവും. ഇനി ഇത് അതിന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് മുകളിൽ പോയിട്ട് എൻ്റെ ഞാനൊരു മാസമായിട്ട് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ ഇത്. ഒരു മാസവും കഴിഞ്ഞ് എൻ്റെ ഒരു ഡ്രസ്സാണ്, എനിക്ക് അത് തന്നെ പണിയാനുള്ള ടൈം എനിക്ക് കിട്ടില്ല. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കോ. ആദ്യം ഞാൻ വർക്ക് ചെയ്തിരുന്ന എൻ്റെ മോള് വീട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. അപ്പം അന്നേരം എടുത്ത ഷെൽഫും കാര്യങ്ങളൊക്കെയാണ്. അതിലിപ്പം കട്ട് പീസ് കാര്യങ്ങൾ തുണികളൊക്കെ കൊണ്ടാച്ച് വെക്കും. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. ഞാൻ തന്നെ വരും, കുറേ വാരി വലിച്ചിടും, പിന്നെ എടുത്തുകൊണ്ട് പോകും. അതിപ്പോൾ ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ ഓർഡറാണ് കേട്ടോ. അതിന് കട്ട് ചെയ്യാൻ എന്നോട് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ കട്ട് ചെയ്യാൻ കൂടി എടുക്കുകയാണ്. അവിടെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി സാധനങ്ങൾ ഒക്കെ ഉണ്ട്. ഇനിയിപ്പം ഞാൻ മുകളിൽ നിന്ന് ഇനി താഴെ പോയിട്ട് അത് കട്ട് ചെയ്യാൻ വെക്കണം. പിന്നെ സ്റ്റിച്ച് ചെയ്ത ഐറ്റംസൊക്കെ ചെക്ക് ചെയ്യണം. ഇത്താത്തമാർ രാവിലെ വരും കേട്ടോ. അവർ വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത സാധനങ്ങളൊക്കെ തരും, ചെക്ക് ചെയ്ത് നോക്കും. എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അവർ തന്നെ റെഡിയാക്കി തരും കേട്ടോ. ഈ ഈ ടേബിൾ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുക അത് കട്ട് ചെയ്യാനുള്ളത്, ഇത് ഫുഡ് കഴിക്കുന്ന ടേബിളാണ് കേട്ടോ. സത്യത്തിൽ ഇത് ഇപ്പം ഏത് ടൈം നോക്കുകയാണെങ്കിലും എൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെയാണ്. ആരെങ്കിലും വീട്ടിലേക്ക് വരുന്നേരം ഞാൻ ഓടി പോയിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും, ഇല്ലെങ്കിൽ കോലായി കിടക്കും. അത് വിചാരിച്ചിട്ടാണ് ഷോപ്പ് എടുത്തത്. പക്ഷേ സത്യത്തിൽ നടക്കുന്നില്ലടോ ഒരു കാര്യവും. എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെ നടക്കാനാ, മക്കളെയും വെച്ചിട്ട് ഒരു കാര്യവും നടക്കില്ല. ഈ ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്യുക എന്തൊക്കെയാണ് പ്ലാൻ, ഒരു പ്ലാനും നടന്നിട്ടില്ല. ഷോപ്പിൽ കൊണ്ടുപോകും, അതേപോലെ തിരിച്ച് മെറ്റീരിയൽ എടുത്ത് ഇങ്ങോട്ട് വരും, വീട്ടിൽ നിന്ന് കട്ട് ചെയ്യും. ഇതന്നെ അവസ്ഥ. ഇതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്റ്റിച്ചിങ്ങിന് വേറെ ആൾക്കാരെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേച്ചീനെ കിട്ടിയിട്ടുണ്ട്. ആ നല്ല അടിപൊളിയായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. നമുക്ക് യൂണിറ്റിലോട്ടേക്ക് വിടുന്നതിനും നല്ലത് നമ്മൾ നമ്മളടുത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യുന്നേരം നമുക്കതൊരു സുഖമാണല്ലോ. ഇങ്ങനെ ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ചില ടൈമുണ്ടല്ലോ അവിടെ കാണണം നിങ്ങൾ, കാണേണ്ട അവസ്ഥ. ഇതെൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയ ആണ്. ആ സ്കെയിൽ കണ്ടോ, അതാ ഞാൻ പറഞ്ഞത് അവരുടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിയ കോംബോ ആയിട്ട്, ആ നസീത്താനോട് കോംബോ ആയിട്ട് വാങ്ങിയ സ്കെയിലാണ് കേട്ടോ ഇത്.
നെക്സ്റ്റ് നസിയാത്ത് എന്താ പറയുന്നേ?
ഇതിന് വരുന്നത് എത്രയാണെന്നറിയാമോ? ഫൈവ് ഡബിൾ നയനേനുള്ളൂ, ഫ്രീ ഷിപ്പിങ്ങും. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ട്, ആയിരത്തി എത്രോൻ്റെ ഉറുപ്പ്യൻ്റെ ഐറ്റമാണത്. പക്ഷേ ഒരു ഓഫറിലിട്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഇതിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞതാണ്, സിങ്ങറാണ് ഞാൻ യൂസ് ചെയ്യുന്ന പവർ മെഷീൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോൾ എണീറ്റ് മോൾ എണീറ്റപ്പം മോൾക്ക് ഫുഡ് എടുക്കുകയാണ്. ഐസിക്ക് പിന്നെ ക്യാമറ കണ്ട് കൊണ്ട് ഒരു കളിയാണ്, അങ്ങനെ നടന്ന് കളിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച്. മോൾക്ക് ഫുഡാക്കൽ രണ്ടാളുണ്ട് കേട്ടോ വീട്ടിൽ. അനിയൻ്റെ വൈഫും കുട്ടിയുണ്ട്, അതേപോലെ എൻ്റെ മോളും മോനും ഉണ്ട്. അപ്പം മൂന്നാൾക്കാർ. ഇവരെ ഫുഡ് വേണമല്ലോ രാവിലെ.
രാവിലെ ഫുഡാക്കി കൊടുക്കണം അവർക്ക്. അങ്ങനെ മോക്ക് കഞ്ഞി കൊടുക്കും, ഓള് മുത്താറി കൊടുക്കൂല. മോന് മുത്താറിയൊക്കെ കുടിക്കും. പക്ഷെ ഇവള് കഞ്ഞി മാത്രമേ കുടിക്കുള്ളൂ. മുത്താറി ആദ്യമൊക്കെ കുടിക്കും, പിന്നെ പിന്നെ തുപ്പിക്കളയും. അങ്ങനെ ഇവർക്കുള്ള ഫുഡാക്കൽ കാര്യങ്ങൾ അങ്ങനെ അത് എടുത്ത് വെച്ച് ഇനി മോക്ക് ഫുഡ് കൊടുക്കണം. എല്ലാം ഒരാൾ തന്നെ ചെയ്യണം കേട്ടോ. അത് ആലോചിക്കുന്നേരം ഭയങ്കര ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവും, നിർത്തിക്കളയാ മതി, ഇനി എന്തിനാ മുന്നോട്ടേക്ക് പോകുന്നതെന്നൊക്കെ. പക്ഷേ ഇവരെ ഇപ്പം എന്തായാലും മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഈ ഒരു ബിസിനസ് തന്നെ വേണം. സത്യത്തിൽ നമ്മളൊരു ഒരു ചെടി നട്ട് കഴിഞ്ഞിക്കൊണ്ട് അതിങ്ങനെ വേര് പോവില്ലേ, അതേപോലെയാണ് അവസ്ഥ. ഇതിങ്ങനെ വേരായി പടർന്നു കഴിഞ്ഞ് ഇനി അത് പറിച്ച് മാറ്റാൻ പറ്റൂല എൻ്റെ മേത്തുനിന്ന്. അത്രക്കും അതിൽ അഡിക്റ്റായി, ഇനി ഒരിക്കലും അത് പോവില്ല. ഇത് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത്താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട് ആലിയ കട്ടാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്കല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വന്ന് എനിക്കൊണ്ട് അതിങ്ങനെ ഒന്ന് എടുത്ത് നോക്കണം, ചെയ്ത് നോക്കണം, അങ്ങനെയൊക്കെ ഒരു മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ ഇത്താത്ത എന്തൊക്കെ കുറേ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ദിവസം കൊണ്ടുവരും, അങ്ങനെയാണ് ചെയ്യൽ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവിടെ പോയി വാങ്ങും. ചില സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെയാണ്. ഇതൊരു ആലിയ കട്ടാണ് കേട്ടോ, പുതിയ മോഡൽ നമ്മൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ മൂപ്പത്തി എന്നോട് ചോദിക്കും, എന്നെ ഒന്നും കാണുന്നൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ. ഞാൻ പറയും നിങ്ങളെ കാണുന്നൊന്നുമില്ല, നിങ്ങളെ ഗോൾഡൊക്കെ നല്ലോണം കാണുന്നുണ്ട്. മൂപ്പത്തി എന്നോട് പറഞ്ഞാൽ ഗോൾഡൊക്കെ നല്ലോണം കാണിച്ചോ. നല്ല കമ്പനിയാണ് കേട്ടോ എല്ലാവരും. അൽഹംദുലില്ലാ എനിക്ക് കിട്ടിയ വർക്കേഴ്സൊക്കെ നല്ല കമ്പനിയാണ്. ഞാൻ ഒരിക്കലും വർക്കേഴ്സ് എന്ന് പറയില്ല, എൻ്റെ കൂടെ ഉള്ള ആൾക്കാരാണ്. അവരുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴോ കഴിഞ്ഞ്. കാരണം മക്കളുള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇവരുള്ളത് കാരണം മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത് തന്നെ. അങ്ങനെ ഇത്താത്ത വന്ന് അതൊക്കെ തന്ന്, അതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. മക്കൾ വന്ന് നോക്കുന്നുണ്ട്, ഡ്രസ്സ് എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മറിയപ്പെണ്ണ് ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിലും ഒക്കെ ഒന്ന് എടുത്ത് നോക്കണം, എനിക്ക് കൊണ്ടുത്തരണം, അങ്ങനത്തെ ഒക്കെ പരിപാടി മൂപ്പത്തിക്കും ഉണ്ട്. ഇത്താത്ത പിന്നെ ഓരോരോ ഡൗട്ട് ചോദിക്കുക കേട്ടോ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഡൗട്ടുകൾ ഓരോന്ന് ചോദിച്ചിട്ട് കൊണ്ടുപോയി. ഇവർ മാത്രമല്ല, നമുക്ക് വേറെ ഇത്താത്തമാരുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടൊരാൾ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ. ഇപ്പം പുതിയ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വന്നതൊക്കെ ഞാൻ അവിടെ ഇട്ട് ഇനി അടുത്ത പണിയെടുക്കണം. മക്കൾക്ക് ഞാൻ കഞ്ഞി കൊടുത്തോണ്ടിരിക്കുകയല്ലേനോ, കഞ്ഞി കൊടുത്തത് ഫിനിഷ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് എലാസ്റ്റിക് ഈ ഒരു മെഷീനിൽ ഈ ഒരു സംഭവം എന്തിനാണ് യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പിന്നാട്ടോ മനസ്സിലാക്കിയത്. അവിടെ എലാസ്റ്റിക് ഇട്ട് വെച്ച് അത് പാൻ്റ് അടിക്കാണ്ടായിരുന്നു. അങ്ങനെ എലാസ്റ്റിക് ഇത്താത്ത കൊടുത്തിട്ട് പറഞ്ഞ് എത്രയാണോ വേണ്ടിയത് അത്ര എടുത്തിട്ടോ ബാക്കി തന്നേക്കെന്ന്. കഞ്ഞി കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പൂച്ച എവിടുന്നോ ഒരു കിളീൻ്റെ കുട്ടീനെ കടിച്ചുകൊണ്ട് വന്നിട്ട് അത് ഐസിക്ക് കണ്ടപ്പം ഭയങ്കര അത്ഭുതം. ഇതെന്താ ഉമ്മി, ഇതെന്തിൻ്റെ ഉമ്മി അവിടെ പോയി, ഇതിനെന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ മറിയപ്പെണ്ണാണെങ്കിൽ പറയാൻ വേണ്ട. മറിയപ്പെണ്ണ് വന്നിട്ട് അതിനെ തോണ്ടണോ ഞമണ്ടണോ എന്നൊന്നും അറിയില്ല.
എന്താക്കണം എന്ന് തന്നെ മുപ്പത്തിക്ക് തന്നെ അറിയില്ല. ഐസി ഇങ്ങനെ ചോദിക്കുക, എൻ്റെ ഉമ്മ എവിടെ പോയി ഉമ്മി, പാവല്ലേ, പൂച്ച കടിച്ചിട്ടില്ലേ, അതിൻ്റെ ചോര വരുന്നില്ലേ. മൂപ്പരിക്ക് ഭയങ്കര സങ്കടം. മക്കൾക്ക് പിന്നെ എല്ലാത്തിനോടും ഭയങ്കര ഒരു കൈൻഡായിരിക്കുമല്ലോ. അതിൻ്റെ ഇടയിൽ ഇനി തിരുമ്പൽ, തിരുമ്പണോ ഉണക്കണോ ആറിടണോ, റബ്ബേ എനിക്കൊരു ദിവസം എന്ന് പറയുന്നുണ്ടല്ലോ തലവേദന. അതിൻ്റെ കണ്ടക്ക് കണ്ടോ പെണ്ണ് കളിക്കുന്നത്, തുടക്കാൻ വെച്ച മോപ്പിൻ്റെ വെള്ളത്തിലാണ് ആ കളിക്കുന്നത് കണ്ടാ, അത് വേറെ വഴിക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മോക്ക് പോയി പാല് കൊടുത്ത് ഉറക്കാൻ നോക്കൂട്ടോ. ഉറക്കാൻ കുറേ കളിക്കും, ഉറങ്ങുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് കിടത്തി പിടിച്ച് ചിലപ്പോൾ ഞാൻ ഡോറിനൊക്കെ മുട്ടും, അന്നേരം മുപ്പത്തി പേടിച്ച് കിടന്നുറങ്ങും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡാക്കേണ്ട കാര്യങ്ങൾ നോക്കണ്ടേ. ഇന്ന് ഞാൻ ചിക്കൻ മുളകിട്ടതും പത്തിരി ആക്കാമെന്ന് വിചാരിച്ചതേന് കേട്ടോ. അങ്ങനെ ചിക്കൻ മുളകിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് അതൊക്കെ ഇനി ചിക്കനെ ഞാൻ കഴുകിയെടുത്ത് അതിലിട്ടതാട്ടോ. പിന്നെ ഞാൻ കാണുന്ന അതിൽ ഇനിയും പീസ് ഉണ്ട് എന്നുള്ള അത് അതിലോട്ടേക്ക് തന്നെ ചേർത്ത് ഇനി ചിക്കൻ കറി ആക്കണം. ചിക്കൻ കറി അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീട്ടിലിപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ അനിയൻ്റെ വൈഫേനുള്ളൂ. അപ്പോൾ ഉമ്മ ഇല്ലാത്തതിനെ കൊണ്ട് നമുക്കൊരു ഹെൽപ്പിനൊരു ഇത്താത്ത വന്നിട്ടുണ്ടായിന്. ആ ഇത്താത്ത തുടക്കാനും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതാ ചിക്കൻ കറി ആക്കുകയാണ് കേട്ടോ. ചിക്കൻ മുളകിട്ടത് നല്ല രസമാണ് കേട്ടോ. റെസിപ്പി പറയണോ നിങ്ങൾക്ക് ബോറടിക്കുമോ? എന്നാലും പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചിക്കൻ്റെ മുളകിട്ടത് എങ്ങനെ ആക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സത്യം പറഞ്ഞിക്കൊണ്ട് എനിക്കിത് ഇഷ്ടമാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് കേട്ടോ. ഇത്ത ഇത്താത്ത വീട്ടിൽ വന്ന് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ അനിയന് അനിയൻ ആ ഉപ്പാൻ്റെ പെങ്ങൾ, എന്തൊക്കെ പൊട്ടത്തരായിരിക്കും റബ്ബേ പറയുന്നത്, ഉപ്പാൻ്റെ പെങ്ങൾ മുപ്പത്തി നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. മുപ്പത്തീൻ്റെ ചിക്കൻ മുളകിട്ടതും തൈരും തിന്നാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ നെയ്ച്ചോറൊന്നുമല്ല കേട്ടോ, വെറും ചോറ്, ചിക്കൻ മുളകിട്ടത്, തൈര്. നോമ്പാ വായില് റബ്ബേ അസ്തഗ്ഫിറുല്ലാ, തൊണ്ണ വരുന്നുണ്ട്. എന്തായാലും മുപ്പത്തിന്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയി തിന്നേരപ്പം വിചാരിക്കലുണ്ട് ചെറുതിൽ നമ്മൾക്ക് ഇതെങ്ങനെയെങ്കിലും ഉണ്ടാക്കാനൊക്കെ പഠിക്കണം. പിന്നെ ഞാൻ ഞാൻ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സമയം കിട്ടാത്തതിനെ കൊണ്ടാണ് കേട്ടോ മക്കളെ ഫുഡൊന്നും ഉണ്ടാക്കാത്തത്. ഇതിപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി ഞാൻ റെസിപ്പിയൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കും. ചിലപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്ത് പോയി കളഞ്ഞാലോ. റെസിപ്പി വേണ്ട, നമുക്കിത് മെല്ലെ സ്കിപ്പ് ചെയ്യാം. ഞാൻ ഈ കറിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കറിയാക്കി. അപ്പോഴാണ് ഷോപ്പിൻ്റെ ആൾ വിളിച്ചത്, അവിടെ നിന്ന് ടൈലർ സ്റ്റിച്ചിങ്ങിന് ഒരാൾ വരുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഒരു പർദ്ദ എടുത്തിട്ട് ഓടി. നമുക്ക് പിന്നെ പർദ്ദ ഉണ്ടല്ലോ, ഒന്നും പേടിക്കണ്ടല്ലോ. പർദ്ദ ഇട്ട് മോളെ ആടാക്കി ഞാൻ പോയി. ഞാൻ വേഗം ഷോപ്പിലേക്ക് ഓടി പോയിട്ട് എന്തായി അവിടെ ആൾ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ഇവരാ ഇവരാണ് ആളെ കൊണ്ടുവരുന്ന ആൾ, ആരെ ഫേസ് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു താത്തയാണ് വരുന്നതെന്ന് പറഞ്ഞ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്.
ഞാൻ ഇക്കാനോട് പറഞ്ഞു, നിങ്ങൾ ഒന്ന് മക്കളെ നോക്ക്, ഞാൻ വേഗം വരാൻ പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് വീണ്ടും വന്ന്, എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇനി പാക്ക് ചെയ്യണം പാക്ക് ചെയ്യണം അതൊക്കെ മടക്കി വെക്കണം, അല്ല മടക്കി പാക്ക് ചെയ്യണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളെയും കൂട്ടി വന്നിട്ടോ. പിന്നെ വീട്ടിലോട്ട് പോയിട്ട് പിന്നെ ഓരെയും കൂട്ടി വന്നാണ് കാര്യങ്ങളും പണികളൊക്കെ ഒന്ന് ഒരു വിധത്തിലാക്കി വെച്ചതിന് ശേഷം ഇവിടെ വന്ന് ഇനി ഇതൊക്കെ ഇനി ഇതൊക്കെ ഈ ഒരു ജംബോ കവറിൽ ഫുൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഐറ്റംസാണ് കേട്ടോ. ഇതൊരു പലാസയും ടോപ്പും ഒരു കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ആ ഒരു പലാസ പാൻറ്റും ടോപ്പുമാണ് കേട്ടോ. ഇനി ഇതുമെന്ന് ഇനി കുറേ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. എനിക്കിതിങ്ങനെ ഓരോന്നും എടുക്കുന്നേരമുണ്ടല്ലോ ഭയങ്കര സന്തോഷം. എനിക്കിതൊക്കെ ഇങ്ങനെ ഫ്രഷ് ഫ്രഷായിട്ട് കാണുന്നേരം നമ്മളെ നമ്മളെ പ്രൊഡക്ഷൻ അല്ലേടാ, എന്താ പറയുക, അത് കാണുന്നേരം ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ്, അതിൻ്റെ നമ്മളിപ്പം പറയില്ലേ, നമ്മളൊരു ബ്രാൻഡ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അത്ര വേറൊരു ലഹരി ഉണ്ടാവില്ല. അത് സത്യമാണ്. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതി അതിൻ്റെ വളർച്ച ഇങ്ങനെ കാണുന്നേരം നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ അത്ര വലിയൊരു ലഹരി വേറെ ഉണ്ടാവില്ല. നമ്മളതെങ്ങനെ വലുതാക്കണം, എങ്ങനെ നന്നാക്കണം എന്നുള്ളൊരു ചിന്ത തന്നെ എപ്പോഴും ഉണ്ടാവാൻ. അതേപോലെ എനിക്ക് ഓരോന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നേരം ആദ്യം സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് തന്നെ ആയിരിക്കും, പക്ഷെ അത് കാണുന്നേരം എപ്പോഴും എനിക്കൊരു പുതിയ പുതിയൊരു എന്തൊക്കെയോ ഒരു തോന്നലാണ് അത് കാണുന്നത്. നിങ്ങൾക്കങ്ങനെ ഉണ്ടാവലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അത് ഇപ്പം സ്റ്റിച്ചിങ്ങിന്ന് മാത്രമല്ല, വേറെ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്തൊരു വർക്ക് പിന്നും കാണുന്നേരം ഒരു സന്തോഷമാണ്. അതിലും വേറെ സന്തോഷമാണ് ആ കസ്റ്റമർ അത് ഇട്ടിട്ടൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു റിവ്യൂ തരുന്നേരം. കഴിഞ്ഞ അന്നത്തെ കാര്യം, അന്ന് നമ്മൾ തന്നെ നമ്മളെ കഴിഞ്ഞിട്ടേ ഇനി പിന്നെ ആളുള്ളൂ എന്നുള്ള ചിന്ത ഉണ്ടാകും നമുക്ക്. എന്തോ എന്തോ ഒരു സുഖമാണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്നിങ്ങനെ എടുത്ത് എൻ്റെ മനസ്സുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അനുഭൂതിക്കുക, അയ്വാ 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 എന്ന് പറഞ്ഞിട്ട്. ഞാൻ അത് ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറയുന്ന മാതിരി ഇതൊരു ഓൾറെഡി ഇങ്ങനെ കണ്ടതല്ലേ, പിന്നെ പിന്നെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ സന്തോഷിക്കുന്നത് എന്തിനാന്നുള്ളത്. പക്ഷെ അതൊരു വേറെ ലെവലാണ്. അങ്ങനെ അങ്ങനെ തോന്നലുണ്ടോ എനിക്കറിയില്ലേ. ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മളെ യൂണിറ്റിൻ്റെ കാര്യം, അതൊരു സർപ്രൈസായിട്ട് വെച്ചതേനു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. എനിക്ക് എനിക്ക് തീരെ ടൈം ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്താ പറയുക, ഒരു പ്രൊഡക്ഷൻ, വലിയ പ്രൊഡക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നമുക്കൊരു യൂണിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ യൂണിറ്റിലോട്ടേക്ക് സാധനം പർച്ചേസ് ചെയ്യൽ, ഇല്ലാത്ത പൈസ വെച്ചിട്ട് എന്താ പറയുക, എല്ലാം എല്ലാം വെച്ച് ഉള്ള പൈസ എന്താണ് ഇപ്പോൾ ഉള്ള സേവിങ്സ് എല്ലാം വെച്ചിട്ട് നമ്മൾ ഫുള്ള് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് അത് യൂണിറ്റിലോട്ടേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്നെല്ലാം യൂണിറ്റിലോട്ട് ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ച മെറ്റീരിയൽസാണ് കേട്ടോ. ഇതൊരു ഫൈവ് ഹൺഡ്രഡിൻ്റെ എബോവ് മെറ്റീരിയൽസ് ഉണ്ട് മൊത്തത്തിൽ നമ്മൾ യൂണിറ്റിലോട്ടേക്ക്. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഉണ്ട് മെറ്റീരിയൽസ്. എല്ലാം യൂണിറ്റിലോട്ടേക്ക് ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അവിടെ നിന്ന് അത് സ്റ്റിച്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യ്, എല്ലാവരുടെ ബിസിനസ്സും സക്സസ് ആവട്ടെ, എൻ്റെ മാത്രമല്ല എല്ലാവരുടെ ബിസിനസ്സും സക്സസ് ആവട്ടെ. ഇപ്പം കൂടെ ഞാൻ ഈ ഒരു വീഡിയോക്ക് വോയിസ് കൊടുക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത് ഒരിക്കലും ഞാൻ ഫ്രീ ആയിട്ടാണ്, തലയിൽ വെളിച്ചെണ്ണയും തേച്ചിരിക്കുകയാണ്.
മോളെ ഉറക്കി പണിയൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇരുന്ന് വീഡിയോ വോയിസ് കൊടുക്കുക. കുറേ നേരമായി വോയിസ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു, പക്ഷേ പറ്റുന്നില്ല. എന്തായാലും ഇതും നടക്കണ്ടേ. അപ്പം മെല്ലെ വോയിസ് കൊടുക്കുകയാണ് ഞാൻ. മോൾ എണീറ്റൊക്കെ പിന്നെ എൻ്റെ കുളി ഒക്കെ നിൽക്കും. ഞാൻ കുളിച്ച് നിസ്കരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പണിയുണ്ട്. നിസ്കാരം സ്കിപ്പ് ചെയ്യരുതല്ല, അപ്പം അതും നോക്കണ്ടേ, എല്ലാം നോക്കണം. അപ്പം നമ്മൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മളെ കാര്യങ്ങൾ. ഓ വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല. ഇടയ്ക്ക് ഞാൻ എനിക്ക് ചിരി വരും കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഞാൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഏ ഞാൻ ആർക്കും വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്? പിന്നെ ഞാൻ ചിന്തിക്കും, ഇത് ഇത് നമുക്കൊരു ഐഡൻറ്റിറ്റി അല്ലേ നമ്മളെ ബ്രാൻഡ് എന്ന് പറയുന്നത്. എൻ്റെ കഷ്ടപ്പാട് മാത്രമല്ല കേട്ടോ, ഇക്കയും കഷ്ടപ്പെടുന്നുണ്ട്, ഞാനും കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. ആ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ പറയും, എനിക്ക് പൊന്തുന്ന തന്നെ ഇല്ലേക്കാ, ഇതൊക്കെ എങ്ങനെയാണ് ഫോൾഡിങ് ഒക്കെ, ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം രാത്രിയായി. രാത്രി നോമ്പ് തുറക്കെ കഴിഞ്ഞ് അന്ന് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ലേ, ഒക്കെ വിളിച്ച് ഇൻക്ലൂഡ് ചെയ്ത് എനിക്കുണ്ട വലിയ വീഡിയോ ആയിപ്പോയി. രാത്രിയായി, നോമ്പുറൊക്കെ കഴിഞ്ഞ് ഇപ്പം ടൈം എത്രയായെന്നറിയാമോ? പന്ത്രണ്ട് പത്ത്. പന്ത്രണ്ട് പത്ത് മുതൽ ഞാനൊരു പന്ത്രണ്ട് മുക്കാൽ വരെ കട്ട് ചെയ്തിട്ടാ. ഇതാണ് എൻ്റെ ഒരു ദിവസം. ചില ദിവസമെങ്കിലും കട്ടായിരിക്കും കേട്ടോ. കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാ ഞാൻ ഇനി ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒക്കെ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നും വരാം കേട്ടോ. നല്ല വീഡിയോ ആയിട്ടൊക്കെ കേട്ടോ വരാം. ഞാൻ യൂണിറ്റിൽ നിന്ന് സാധനമൊക്കെ വരട്ടെ ഇൻഷാ അല്ലാ. നമുക്കതൊക്കെ വെച്ചിട്ടൊരു അടിപൊളി വീഡിയോ തന്നെ ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.